അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാറെ ഫജിന്റെ കുടുംബം, കമന്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു നൽകട്ടെ. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാ മുറാദുകളും ഹസൂലാക്കട്ടെ. വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ. എല്ലാ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസ്ലിം ഉമ്മത്തിൻ്റെ മനുഷ്യ മനസ്സുകളെ വേദനിപ്പിക്കുന്ന ഒരു ദുരന്ത വാർത്തയാണ് മദീനയുടെ മണ്ണിൽ നിന്നും പ്രിയപ്പെട്ടവരെ ഇന്നലത്തെ വാർത്തയായി നമ്മുടെ മുന്നിൽ വന്നത്. അതായത് ഉംറ തീർത്ഥാടകരായി പരിശുദ്ധമായ ഹറമിൻ്റെ മണ്ണിൽ പോയി ഉംറയെല്ലാം നിർവഹിച്ച് അത് കഴിഞ്ഞ് മദീനയിലേക്കുള്ള യാത്രയിൽ ഏകദേശം ബദറൊക്കെ കഴിഞ്ഞിട്ട് മദീന എത്താൻ ഒരു മണിക്കൂർ കൂടെ ബാക്കി നിൽക്കുന്ന ആ പുണ്യഭൂമിയിൽ വെച്ച് അവർ സഞ്ചരിച്ചിരുന്ന ബസ്സും ഒരു ടാങ്കർ ലോറിയുമായിട്ടുള്ള കൂട്ടിയിടിയിൽ 43ഓളം പേർ ആ സെക്കൻഡിൽ, കാരണം ടാങ്കർ ലോറി ആയിരുന്നല്ലോ, ആ ബസ് തീഗോളമായി എന്നാണ്. അത്രയും 43 പേരിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. ബാക്കിയുള്ള മുഴുവൻ ആളുകളും ആ സ്പോട്ടിൽ തന്നെ മരിച്ചു വീഴുന്ന തരത്തിൽ, കേവലം ഒരു മൗത്ത് മരണമല്ല, അവരുടെ മയ്യത്ത് പോലും തിരിച്ചറിയാൻ പറ്റില്ല, ആരാണ് ആരൊക്കെയാണ് അറിയാൻ പറ്റാത്ത രീതിയിൽ കത്തി അമർന്നു പോയ ഏറ്റവും വേദനാജനകമായൊരു വാർത്ത. അതിന് പിന്നെ വാർത്തകൾ വരുന്നത് സൗദിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു ദുരന്ത വാർത്തയായിട്ടാണ് അതിൻ്റെ മാധ്യമങ്ങൾ അടയാളപ്പെടുത്തുന്നത്. ഈ വേദനയുടെ വാർത്തയുടെ മുന്നിൽ പ്രിയപ്പെട്ടവരെ 42ഓളം ഉമ്മാറുകൾ ഉംറക്ക് പോയി ഉംറയെല്ലാം നിർവഹിച്ച മദീനയിലേക്കുള്ള മനസ്സിൻ്റെ ദാഹം തീർക്കാൻ വേണ്ടി പോയവർ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സുകൾക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് ഒരിക്കലും തീരാത്ത തോരാത്ത വേദനയാണ്. അങ്ങനെയാണല്ലോ. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ പറുദീസയിൽ വിരാജിക്കുന്നവരാണ് എന്നുകൂടെ നമ്മൾ ചേർത്തി മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ മണ്ണിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഉംറ എന്ന് പറയുന്ന കർമ്മം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറക്ക് പോകുന്ന ഉമ്മാറുകളെക്കുറിച്ച് പറഞ്ഞത് വഫുദുല്ലാഹി അസ്സ വജല്ല വസുവാറുഹു, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു സംഘമാണവർ, അള്ളാഹുവിൻ്റെ വഫുദാൻ, നിവേദക സംഘം, വസുവാറുഹു, അള്ളാനെ കാണാൻ പോകുന്നവരാണ് ഉംറക്ക് പോകുന്നവർ എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിസ്സാരക്കാരല്ല. അപ്പൊ ഹൈദരാബാദിൽ നിന്നും, അത് ഇന്ത്യക്കാരാണ്, നമ്മുടെ രാജ്യക്കാരാണ് എന്നുള്ള ഒരവസ്ഥയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അതിനെക്കുറിച്ച് ആലോചനയും ഒരു നൊമ്പരവും വരികയാണ്. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അതിഥികളായി അള്ളാഹിനെ കാണാൻ പോയവർ, അല്ലേ? പലരും ഈ വാർത്തയുടെ താഴ്ഭാഗത്ത് കമന്റുകൾ വന്നതിൽ, എന്നാലും ഇത്രയും പുണ്യമായൊരു കർമ്മം ചെയ്യാൻ പോയ ആളുകൾക്ക് ഈ ദുരന്തഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാത്തത് കൊണ്ടാണ്. അവർ മരിക്കേണ്ട, നമ്മൾ മരിക്കേണ്ട ഒരു മണ്ണുണ്ട്. ആ മണ്ണിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങൾ മരിക്കേണ്ടവരാണെങ്കിൽ ആ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകേണ്ട അത്യാവശ്യം വരും. എന്നിട്ട് നിങ്ങൾ അവിടെ പോകും, അവിടെ വച്ച് മരിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ മദീനയിലുള്ള മരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കൊതിച്ചു പോകുന്ന, കൊതിക്കേണ്ട മരണമാണ്. നിങ്ങൾക്ക് മരണം ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മദീനയിൽ മരിക്കാൻ ആഗ്രഹിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മദീനയിൽ മരിക്കാൻ കൊതിക്കണമെന്നാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അത്തരം മണ്ണുകളിലൊക്കെ മരണം നടക്കുക, അല്ലെങ്കിൽ അവിടെ ജനാസ ദഫൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയ വലിയ പുണ്യമാക്കപ്പെട്ട കാര്യങ്ങളാണ്. അതുമാത്രമല്ല, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെഞ്ചിടിപ്പാണ് മദീനയിലെ മരണം. എത്രയോ ആളുകൾ, എത്രയോ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്, എത്രയോ ദുആ ചെയ്യാൻ വരുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ, ഉസ്താദേ ഞങ്ങൾക്ക് മദീനയിൽ മരിക്കാൻ പൂതിയുണ്ട്, ഒന്ന് ദ്വാരക്കണമെന്ന് പറയാറുണ്ട്. ഒരു പക്ഷേ അവരുടെ മനസ്സിൻ്റെ വലിയ തേട്ടമാകാം അത്തരം പുണ്യഭൂമിയിലുള്ള മരണം. ആ തേട്ടം അള്ളാഹു ഒരുപക്ഷെ സ്വീകരിക്കുന്നത്, കബൂലിയത്ത് കൊടുക്കുന്നത് ഈ ശുഹദാക്കളുടെ പദവി കിട്ടുന്ന മദീനയിലെ അല്ലെങ്കിൽ ആ പുണ്യഭൂമിയിലെ മരണമാകാം. ഏതായിരുന്നാലും അള്ളാഹു അവർക്ക് ഇരുലോക വിജയം അല്ലെങ്കിൽ ജന്നത്ത് അള്ളാഹു അവരുടെ ഖബറിലും മഹ്ശറിലും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖലാ, അജല് ഓരോ മനുഷ്യൻ്റെയും പൂർണ്ണമാകുമ്പോൾ പലരും ചോദിച്ചു, എന്താണ് അപകട കാരണം, എന്താണ് അവിടെ സംഭവിച്ചത്, ആരുടെയാണ്, ബസ്സിൻ്റെ ഡ്രൈവറുടെയാണോ, ടാങ്കർ ലോറിയുടെ ഭാഗത്തു നിന്നാണോ പ്രശ്നം എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സംഭവം നടന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്താ? ഇന്നല്ലാഹ ലാ യുഅഖിറു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹു ഓരോ മനുഷ്യർക്കും, എനിക്ക്, നിങ്ങൾക്ക്, ഉംറക്ക് പോയവർക്ക്, ഹജ്ജിന് പോകുന്നവർക്ക് എല്ലാം അള്ളാഹു ശ്വാസത്തിനൊരു കണക്കുണ്ട്. ആ കണക്ക് തീരുമ്പോൾ അള്ളാഹുവിലേക്ക് യാത്രയാകണം. അപ്പൊ അള്ളാഹിനെ കാണാൻ പോയ സുവ്വാറുകൾ അള്ളാഹുവിനെ സന്ദർശിക്കാൻ പോയവരാണ്. പ്രതീകാത്മക ഒരു സന്ദർശനം. ആ സന്ദർശനം യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്കുള്ള സന്ദർശനമായി അള്ളാഹു തെരഞ്ഞെടുത്തു എന്നതാണ്. അതിന് അള്ളാഹു കൊടുക്കുന്ന പദവി, ഇത്തരം അപകട മരണങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന പദവി ശുഹദാക്കളുടെ പദവിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ശുഹദാക്കൾ ആരാണെന്നറിയാമോ? അപ്പൊ അവർ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിനു വേണ്ടി അതിന് അനുയോജ്യമായ സന്ദർഭത്തിൽ ഇസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ആ യുദ്ധത്തിൽ ഷഹീദായി, ശത്രുവിൻ്റെ വെട്ടേറ്റ് ഷഹീദായി, അവരാണ് ശുഹദാക്കൾ. അങ്ങനെയാണെങ്കിൽ വഹും ഖലീൽ, അവർ വളരെ കുറച്ചാണല്ലോ എൻ്റെ ഉമ്മത്തിലുണ്ടാകൂ. എൻ്റെ ഉമ്മത്തിൽ ശുഹദാക്കൾ അങ്ങനെയാണെങ്കിൽ കുറച്ചേ ഉണ്ടാകൂ. എന്നാൽ അങ്ങനെയല്ല, വിരിപ്പിൽ, വീട്ടിലെ കട്ടിലിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കുന്നവരിൽ പോലും സന്തോഷിച്ച് റൂമിൻ്റെ അകത്ത് രോഗിയായി അങ്ങനെ മരിച്ചു പോകുന്നവരിൽ പോലും ശുഹദാക്കളുണ്ട് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 7 ശുഹദാക്കൾ, അവർ നാട്ടിൽ മരിച്ചാലും വീട്ടിൽ മരിച്ചാലും വാഹനത്തിൽ മരിച്ചാലും 7 ശുഹദാക്കൾ അള്ളാഹുവിനുണ്ട്. അല്ലെങ്കിൽ ഷഹീദിന്റെ കൂലി ആഖിറത്തിൽ ശുഹദാക്കളാണ് അവർ. അങ്ങനെ 7 വിഭാഗത്തെ പറയുന്ന കൂട്ടത്തിൽ ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും കൊണ്ടുവരുന്ന ഹദീസിൽ കാണാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശുഹദാക്കൾ അശ്ശുഹദാഹു ഖംസത്തുൻ, 5 പേർ അള്ളാഹുവിന്റെ ശുഹദാക്കളാണ്. ഇമാം തിർമിദി തങ്ങൾ കൊണ്ടുവരുന്ന ഹദീസിൽ ബാക്കിയുള്ളവർ കൂടെ എണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ആ ഷഹീദുമാരുടെ പേരുകൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്നത് അൽ മത്ഊൻ, പകർച്ചവ്യാധി പ്ലേഗ് ബാധിച്ചു മരിക്കുക, അവർ ശുഹദാക്കളാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ആഖിറത്തിൽ ശുഹദാക്കളാണ്. പ്ലേഗ് ബാധിച്ചു മരിക്കുക, അതേപോലെ കൊറോണ ബാധിച്ചു മരിക്കുന്ന ഈമാൻ, അസ്സൽ ഈമാനുള്ളവർ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിൻ്റെ ശുഹദാക്കളാണ്. വലിയ ദർജയാണ് അതിനൊക്കെ. അതേപോലെ തന്നെ വൽ മബ്തൂൻ, വയർ സംബന്ധമായ രോഗം, വേദന, പ്രയാസം, അക്കാരണം കൊണ്ട് മരിച്ചു പോകുന്ന ആളുകൾ തീർച്ചയായും അവർ അള്ളാഹുവിൻ്റെ ആഖിറത്തിലെ ശുഹദാക്കളാണ് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന് വൽ ഗരീഖു, മുങ്ങി മരിക്കുക, വെള്ളത്തിൽ വീണ് മരിക്കുക, അത് അസൽ ഈമാനുള്ളവരാണെങ്കിൽ അൽഹംദുലില്ലാ അവർ ശുഹദാക്കളാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വസാഹിബുൽ ഹദം, അതായത് കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് അങ്ങനെ മരിക്കുക, അതൊക്കെ ശുഹദാക്കളാണ്. അത് ഭൂമി കുലുക്കത്തിൽ പെട്ടുപോയി മരിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഫലസ്തീനിലൊക്കെ കാണുന്നില്ലേ, ബോംബ് സ്ഫോടനങ്ങളിൽ ഉണ്ടാകുന്ന കെട്ടിട തകർച്ചയിൽ നിന്ന് എത്രയോ ആയിരക്കണക്കിന് ആളുകളുടെ ജനാസയാണ് എടുക്കുന്നത്. അവർ അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്തെ ഏറ്റവും സമുന്നതരായ ശുഹദാക്കളാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കെട്ടിടം വീണ് മരിക്കുന്നവർ ശുഹദാക്കളാണ്. അതേപോലെ തന്നെ ശുഹദാഹു ഫി സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദാകുന്നവർ അവരും ശുഹദാക്കളാണ്. വൽ ഹരീഖു, കത്തി തീ പിടിച്ചു മരിക്കുക, കത്തിക്കരിഞ്ഞു പോവുക അല്ലേ. ഇന്നലത്തെ ആ 43ഓളം പേരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മയ്യത്ത് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവർ കത്തിക്കരിഞ്ഞു പോയെന്നാണ്. ആലോചിച്ച് നോക്കി, അവരെ ശുഹദാക്കളിലേക്ക് അള്ളാഹു ഉയർത്തുകയാണ് എന്നാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ പ്രസവവേദനയോടുകൂടെ, പ്രസവത്തോടുകൂടെ മരിക്കുന്ന പെണ്ണ് അവളും ഷഹീദത്തായ പെണ്ണാണ് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പൊ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണിത് നടന്നത് എന്ന് ചോദിച്ചാൽ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടിയാണുള്ളത്. ഏതു ഭാഗത്തേക്ക് നമ്മൾ കാരണം നമ്മൾ നീക്കി വച്ചാലും ഇന്നല്ലാഹ ലാ യുഅഖിറു നഫ്സൻ ഇദാ ജാഅ അജലുഹ, അജലെത്തിയാൽ മരണത്തിന് രോഗം വേണ്ട, മരണത്തിന് അപകടങ്ങൾ വേണ്ട, മരണത്തിന് പ്രായം വേണ്ട, മരണത്തിന് ജോലിത്തിരക്കൊന്നും പ്രശ്നമല്ല. സമയമാകുമ്പോൾ പോകേണ്ടി വരും, കൊണ്ടുപോകേണ്ടി വരും. അതാണ് മരണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാളിയാറ് ഭാഗത്ത് നമ്മുടെ ഒരു സഹോദരൻ്റെ കുടുംബമാണ്. 15 വയസ്സുള്ള ഒരു പൊന്നുമോൾ, ഇപ്പോൾ SSLCക്ക് പഠിക്കുന്ന പൊന്നുമോളാണ്.
ആ മോള് ഇന്നലെ കഴിഞ്ഞ ദിവസം മരിച്ചു. ആ മോളെ ഖബറടക്കി. ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും നൊമ്പരത്തിൻ്റെ മുന്നിൽ ആ ഏരിയയിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, അത്രയേറെ സങ്കടമാണ്. അറിയാലോ പ്രിയപ്പെട്ടവരെ, ഒരു 15 വയസ്സായ നമ്മുടെ ഒരു മോളുടെ മോൻ്റെ മരണത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ താങ്ങുക? അവിടെ വന്ന ആ പെൺകുട്ടിയുടെ കൂട്ടുകാരികൾക്ക് വന്ന് എങ്ങനെ അടിച്ച് നിലവിളിക്കുകയാണ്. വലിയ നൊമ്പരമാണ്, വലിയ പ്രയാസമാണ്. ക്യാൻസർ ബാധിച്ചിരുന്നു, കാലിന് വേദനയായി കുറേ നാൾ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു തടിപ്പ് പോലെ ഒരു പിന്നെ അടയാളം പോലെ കണ്ടത്. പിന്നെ അതിനെ ട്രീറ്റ് ചെയ്തു, റേഡിയേഷൻ നടത്തി. അതിൻ്റെ ക്യാൻസർ സെല്ലുകൾ കരിഞ്ഞു പോകേണ്ടതിന് പകരം വീണ്ടും വീണ്ടും പുതിയത് വരുന്നതായി കണ്ടു. അങ്ങനെ പാവപ്പെട്ട, എനിക്ക് തോന്നുന്നത് എന്തോ ഓട്ടോറിക്ഷയോ എന്തോ ഓടിച്ച് ഒരു ചെറിയ ഒരു പിന്നെ സാധുവായ ഒരു മനുഷ്യനാണ്, ചെറിയ കുടുംബമാണ്. അത് 40 ലക്ഷത്തോളം രൂപയാണ് പൊന്നുമോൾക്ക് വേണ്ടി ചെലവഴിച്ചത്. ആ പൊന്നുമോളുടെ ശ്വാസമൊന്ന് കിട്ടാൻ പക്ഷെ അള്ളാഹു കൊണ്ടുപോയി. ആ വേദനയിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു നാളെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ, അള്ളാഹു പാരത്രിക ലോകത്ത് ചെല്ലുമ്പോൾ ഓടിവന്ന് ഉമ്മച്ചീനെ ബാപ്പച്ചീനെ കൈപിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മോളാക്കി അള്ളാഹു മാറ്റട്ടെ. മരിച്ചുപോയ മക്കൾ അവരുടെ വേദനയിൽ കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടാകും. ആ കുടുംബങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗത്തിൽ പോകാൻ അള്ളാഹു ഇങ്ങനെയൊരു സബബാക്കി അള്ളാഹു അവർക്ക് മാറ്റിക്കൊടുക്കട്ടെ. അത്തരം പരീക്ഷണങ്ങൾ, താങ്ങാൻ കഴിയാത്ത വേദനകൾ അള്ളാഹു നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാർ ഫജറിൻ്റെ ഒരു ഫാമിലിക്കും അള്ളാഹു നൽകാതെ അള്ളാഹുവിൻ്റെ സന്തോഷം, അള്ളാഹുവിൻ്റെ ആഫിയത്ത്, പൊരുത്തം, ദീർഘായുസ് അതെല്ലാം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ കാരണം ഇത് മാത്രമാണ്. എന്താ കാരണം? ഇന്നല്ലാഹ ലാ യുഅഖിറു നഫ്സൻ ഇദാ ജാ അജലുഹാ. അതിനെന്താ വേണ്ടത്? അതിന് എപ്പോഴും നമ്മൾ മരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. യഥാർത്ഥത്തിൽ നമ്മൾ തയ്യാറെടുക്കുന്നത് മുഴുവനും, വർക്കൗട്ട് ചെയ്യുന്നത് മുഴുവനും, അധ്വാനിക്കുന്നത് മുഴുവനും ജീവിക്കാനുള്ള ഫ്യൂച്ചറിലേക്കുള്ള അധ്വാനമാണ്. മരിക്കാനുള്ള അധ്വാനം, മരിക്കാനുള്ള പണി. അൽ കയ്യീസു, യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ, ഒരു ബുദ്ധിമതി മരിക്കാനാണ് പണിയെടുക്കുന്നത് എന്നാണ്. ജീവിക്കാൻ നമ്മൾ എത്ര പണിയെടുത്താലും എടുത്തില്ലെങ്കിലും നമ്മുടെ ആയുസ് നമ്മളൂടെ ഉണ്ടാകും. തല്ലിക്കൊന്നാലും നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കും. ഉസ്താദുമാർ പറയാറുള്ള പോലെ ഒരാൾക്ക് മാരകമായ രോഗം പിടിപെട്ടു, ആയുസ്സെത്താതെ മരിക്കൂല. ഒരാൾക്ക് ഒരു കുഴപ്പമില്ല, ആയുസ് എത്തിയാൽ അയാൾ മരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇത്തരം വാർത്തകളിലൂടെ നമ്മൾ നമ്മളിലേക്ക് ചിന്തിക്കാൻ വേണ്ടി, ആലോചിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് ചില പാഠങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏത് നേരത്താണോ അള്ളാഹു നമുക്ക് ദീർഘായുസ് ആഫിയത്തോടെ, ഇരുലോകത്തും ആഫിയത്തോടെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോൾ മരിച്ചാലും അള്ളാഹു പുണ്യമായ കൂലി കിട്ടുന്ന തരത്തിൽ അള്ളാഹുവിൻ്റെ കട്ടിൽ കിടന്ന് മരിക്കുന്നവർക്ക് പോലും ശുഹദാക്കളുടെ കൂലി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ കൂലി വാങ്ങി മരിക്കുന്നവരിൽ അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്ത് വഫീമാ ബഅദൽ മൗത്ത്, അല്ലാഹുവേ മരിക്കുന്ന നേരത്ത് ഞാൻ നിന്നോട് ജീവിതത്തിൽ ബർക്കത്ത് ചോദിച്ചു, കച്ചവടത്തിൽ ബർക്കത്ത് ചോദിച്ചു, മക്കളിൽ ചോദിച്ചു, എൻ്റെ സ്ഥാപനത്തിൽ ചോദിച്ചു, ഇടപാടിൽ ബർക്കത്ത് ചോദിച്ചു, ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊരു ബർക്കത്തുണ്ട്, അതെൻ്റെ മരണത്തിലെ ബർക്കത്താണ്, എനിക്ക് മരണത്തിൽ ബർക്കത്ത് ചെയ്യണം. വഫീമാ ബഅദൽ മൗത്ത്, മരണശേഷമുള്ള ഫ്യൂച്ചർ എനിക്ക് ബർക്കത്ത് ചെയ്യണം എന്നൊരു വിശ്വാസി ആവർത്തി ആവർത്തി ദുആ ചെയ്യാൻ ശ്രമിച്ചാൽ അവർ ശുഹദാക്കളായി. അവർ രോഗം ബാധിച്ച് തളർച്ച ബാധിച്ച് കട്ടിലിൽ കിടന്ന് AC റൂമിൽ കിടന്ന് മരിച്ചാലും അവർ ശുഹദാക്കളാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം. അള്ളാഹു അങ്ങനെയാക്കി നമുക്ക് വിജയം നൽകട്ടെ. ഹൈദരാബാദിൽ നിന്നും വേർപെട്ടു പോയ ആ ഉമ്മാറുകളുടെ ഉംറക്ക് പോയ സഹോദരങ്ങളുടെ സഹോദരിമാരുടെ 30ഓളം സ്ത്രീകളും കുട്ടികളുമായിരുന്നു ഞാൻ. കൂടുതൽ സ്ത്രീകളും, ഒരു കുടുംബത്തിലെ 18 പേർ, ഒരു ഫാമിലിയിലെ 18 പേര് ഈ ബസ്സിനകത്തുണ്ടായിരുന്നു എന്നാണ്. ആലോചിച്ച് നോക്ക്, എങ്ങനെയാണ് താങ്ങുക? അള്ളാഹു അവർക്ക് സ്വബറ് കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സഹനത്തിൻ്റെ കൂലി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തത്തോടെ ജീവിച്ച് പൊരുത്തത്തോടെ മരിക്കാനുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.